Britain അപരിചിതരുടെ ഒരു ദ്വീപായി മാറുന്നുവെന്ന് പരാമർശിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാമർ പുതിയ കുടിയേറ്റ നിയന്ത്രണ നടപടികൾ പ്രഖ്യാപിച്ചത്. രാജ്യാതിർത്തികൾ ലേബർ സർക്കാർ തിരിച്ചു പിടിക്കുമെന്ന് പ്രഖ്യാപിച്ച അദ്ദേഹം ബ്രിട്ടനിലേക്കുള്ള നിയമപരമായ കുടിയേറ്റവും കുറയ്ക്കുമെന്ന് പറഞ്ഞു. എന്നാൽ ഇപ്പോൾ പ്രഖ്യാപിച്ച നിയന്ത്രണങ്ങളും നിയമങ്ങളും കുടിയേറ്റവും അഭയാർത്ഥി പ്രവാഹവും തടയുവാൻ മതിയാകുമോ എന്ന സംശയമുണ്ട് കൺസർവേറ്റീവ് പാർട്ടിക്ക്. ഈ സാഹചര്യത്തിലാണ് പുതിയ നിയമങ്ങൾ എന്തെല്ലാമെന്ന് പരിശോധിക്കേണ്ടത്. കുടിയേറ്റത്തെ ശക്തമായി എതിർക്കുന്ന റീഫോം യു കെയുടെ തിരഞ്ഞെടുപ്പ് വിജയമാണ് ഇപ്പോൾ ഭരണപക്ഷിയെ കുടിയേറ്റത്തിനെതിരായ കർശന നിലപാടെടുക്കുവാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. നിലവിലുള്ള ഓട്ടോമാറ്റിക് സെറ്റിൽമെന്റ് സിസ്റ്റത്തെ പാടെ പിഴുതെറിയുന്നതാണ് പുതിയ പൗരത്വ നിയമം. നേരത്തെ യു കെയിൽ അഞ്ചു വർഷം താമസിച്ച ഒരു വ്യക്തിക്ക് സ്വാഭാവികമായും പൗരത്വത്തിനുള്ള അർഹത ലഭിക്കുമായിരുന്നു. എന്നാൽ ഇതിപ്പോൾ പത്ത് വർഷമായി ഉയർത്തിയിരിക്കുന്നു. മാത്രമല്ല, ഉയർന്ന നിലവാരത്തിലുള്ള ഇംഗ്ലീഷ് പരിജ്ഞാനവും ആവശ്യമാണ്. ഇത് ബ്രിട്ടനിലേക്ക് വർക്ക് വിസ ലഭിക്കുന്നതിനും ബാധകമാണ് എന്ന് മാത്രമല്ല, ആശ്രിത വിസയിൽ ആശ്രിതരെ കൊണ്ടുവരണമെങ്കിൽ അവർക്കും ഉയർന്ന നിലയിലുള്ള ഇംഗ്ലീഷ് പരിജ്ഞാനം ആവശ്യമാണ്. ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനം ഇല്ലാത്തതാണ് കുടിയേറ്റക്കാർക്ക് ഇംഗ്ലീഷ് സമൂഹവുമായി ഒത്തുപോകുന്നതിൽ തടസ്സമാകുന്നത് എന്നാണ് ഇതിന് കാരണമായി പറയുന്നത്. മറ്റൊരു സുപ്രധാന മാറ്റം വന്നിരിക്കുന്നത് കെയർ വർക്കർ വിസയുമായി ബന്ധപ്പെട്ടാണ്. കെയർ വർക്കർ വിസ പൂർണ്ണമായും നിർത്തലാക്കുകയാണെന്ന് ഹോം സെക്രട്ടറി യുവറ്റ് കൂപ്പർ അറിയിച്ചിട്ടുണ്ട്. കെയർ സ്ഥാപനങ്ങൾക്ക് ഇനി മുതൽ വിദേശത്ത് നിന്ന് കെയറർമാരെ റിക്രൂട്ട് ചെയ്യുവാൻ കഴിയില്ലെന്നും അതിനു പകരമായി ബ്രിട്ടീഷ് പൗരന്മാർക്ക് ആവശ്യമായ പരിശീലനം നൽകി ബ്രിട്ടീഷ് കെയറർമാരുടെ ഒരു സേനയെ സൃഷ്ടിക്കുമെന്നും ഹോം സെക്രട്ടറി പറഞ്ഞത്. ഈ മാറ്റങ്ങൾ എല്ലാം പൂർണ്ണമായി നടപ്പിൽ വരുവാൻ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ സമയമെടുക്കും. അതുവരെ ബ്രിട്ടനിലുള്ള വിദേശ കെയറർമാർക്ക് വിസ നീട്ടുന്നതിനായി അപേക്ഷിക്കുകയും ചെയ്യാം. സർക്കാരിന്റെ കണക്കുകൾ അനുസരിച്ച് വ്യാജ സ്ഥാപനങ്ങൾ ബ്രിട്ടനിൽ എത്തിച്ച് കബളിപ്പിച്ച നാൽപ്പതിനായിരത്തോളം വിദേശ കെയറർമാർ ബ്രിട്ടനിൽ ഇപ്പോൾ തൊഴിലില്ലാതെയുണ്ട്. തദ്ദേശ കെയറർമാരെ തയ്യാറാക്കുന്നതുവരെ ഇവരെ നിയമിക്കാവുന്നതാണെന്നും ഹോം ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു കാതലായ മാറ്റം വന്നിരിക്കുന്നത് വിദേശ കുറ്റവാളികളുടെ കാര്യത്തിലാണ്. നേരത്തെ ഒരു വിദേശി ബ്രിട്ടനിൽ കുറ്റം ചെയ്താൽ ഒരു വർഷത്തിലധികം ജയിൽ ശിക്ഷ ലഭിച്ചാൽ മാത്രമേ നാട് കടത്തുമായിരുന്നുള്ളൂ. എന്നാൽ പുതിയ നിയമം അനുസരിച്ച് ഒരു വിദേശി എന്ത് കുറ്റം ചെയ്താലും വിസ റദ്ദാക്കാനും നാട് കടത്താനുമുള്ള വിവേചനാധികാരം ഹോം ഡിപ്പാർട്ട്മെന്റിന് ഉണ്ടായിരിക്കും. മാത്രമല്ല, കുടുംബത്തോടൊപ്പം ജീവിക്കാൻ അവകാശം നൽകുന്ന യൂറോപ്യൻ കൺവെൻഷൻ ഓൺ ഹ്യൂമൻ റൈറ്റ്സിലെ ആർട്ടിക്കിൾ എട്ട് ദുരുപയോഗം ചെയ്ത് നാട് കടത്തലിൽ നിന്നും രക്ഷപ്പെടുന്നത് ഒഴിവാക്കാനുള്ള നിയമവും കൊണ്ടുവരും. ആർട്ടിക്കിൾ എട്ട് ഉയർത്തി വരുന്ന ക്രിമിനലുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കും. മാറ്റം കാര്യമായി ബാധിക്കുന്ന മറ്റൊരു വിഭാഗം വിദേശ വിദ്യാർത്ഥികളാണ്. പ്രതിവർഷം ഒന്നര ലക്ഷത്തോളം വിദേശ വിദ്യാർത്ഥികളാണ് ഗ്രാജുവേറ്റ് വിസ വഴി യു കെയിൽ വരുന്നത്. നിലവിൽ അവർക്ക് കോഴ്സ് കഴിഞ്ഞാലും രണ്ടു വർഷം വരെ യു കെയിൽ തുടരാനാകും. എന്നാൽ ഇപ്പോഴിത് പതിനെട്ട് മാസമായി കുറച്ചിരിക്കുകയാണ്.
അതുപോലെ വർക്ക് വിസയ്ക്ക് ആവശ്യമായ സ്കിൽ ത്രഷോൾഡ് ഡിഗ്രി ലെവലിലേക്ക് ഉയർത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ കുറഞ്ഞ തലത്തിലുള്ള സ്കില്ലുകൾ ആവശ്യമായ തൊഴിലുകൾക്കായിരുന്നു വിദേശികൾ കൂടുതലായി എത്തിയിരുന്നത്. ഈ സ്കിൽ നിലവാരത്തിന് താഴെ മാത്രം സ്കിൽ ആവശ്യമായ ജോലിക്ക് വിദേശികളെ റിക്രൂട്ട് ചെയ്യുകയാണെങ്കിൽ അത് കർശനമായും സമയപരിധി വെച്ചുകൊണ്ടായിരിക്കണം. മാത്രമല്ല, അത്തരം തൊഴിലുകൾക്ക് അനുയോജ്യമായ തൊഴിലാളികളുടെ ക്ഷാമമുണ്ടെന്നും തെളിയിക്കണം. നിശ്ചിത കാലാവധി കഴിഞ്ഞാൽ ഇങ്ങനെ എത്തുന്ന തൊഴിലാളികൾ മടങ്ങിപ്പോകുകയും വേണം. വിദേശ തൊഴിലാളികളെ സ്പോൺസർ ചെയ്യുന്ന സ്ഥാപനങ്ങൾക്കുള്ള ഇമിഗ്രേഷൻ സ്കിൽ ചാർജിൽ മുപ്പത്തിരണ്ട് ശതമാനത്തിന്റെ വർധനവും വരുത്തിയിട്ടുണ്ട്. നിലവിൽ ഒരു വിദേശ തൊഴിലാളിയെ സ്കിൽഡ് വർക്കർ ആയി റിക്രൂട്ട് ചെയ്യുമ്പോൾ സ്ഥാപനം അത് ആദ്യ വർഷം ആയിരം പൗണ്ടും പിന്നീടുള്ള ഓരോ ആറ് മാസക്കാലത്തേക്കും അഞ്ഞൂറ് പൗണ്ടും വീതം ഇമിഗ്രേഷൻ സ്കിൽ ചാർജായി ഇനി നൽകണം. അങ്ങനെ വരുമ്പോൾ വിദേശികൾക്ക് നൽകുന്ന ശമ്പളത്തിൽ ആയിരിക്കും ആ കുറവ് ഉണ്ടാകുന്നത്.